Welcome back to my YouTube channel. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു കിടിലൻ രണ്ട് ഓഫർ തരാം കേട്ടോ. ഇതാണ് ഓഫർ. ഇത് രണ്ടും anti ageing face and beauty സോപ്പാണ്. രണ്ടുമാണ് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. ഇപ്പം ഇതെന്താണെന്നല്ലേ, ഇത് നമ്മുടെ ആന്റി ഏജിങ് കസ്തൂരി ലോദ്ര ചന്ദനം സോപ്പ്. ഇത് നമ്മുടെ ആന്റി ഏജിങ് മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദനം സോപ്പ്. രണ്ട് സോപ്പും ഞാനിപ്പോൾ നിങ്ങൾക്ക് ഓഫർ തരുവാണ്. വെറും 3 ഡേയ്സ്, അതായത് ഇന്ന് 29, 30, 31, 3 ദിവസത്തേക്ക് നിങ്ങൾക്ക് ഇത് 500 റുപ്പീസിന് വാങ്ങിക്കാം കേട്ടോ. അതായത് 1+1. ഈ രണ്ട് സോപ്പ് എക്സ്പെൻസീവ് ആയിട്ടുള്ള സോപ്പാണ്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇതിന് മുമ്പ് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയാം. ഈ രണ്ട് സോപ്പ് 1+1 ആയിട്ട് നിങ്ങൾക്ക് 500 റുപ്പീസിന് കിട്ടും. അഡീഷണൽ ചാർജസ് ഇല്ല, കൊറിയർ ചാർജസ് ഇല്ല, ഹിഡൻ ചാർജസ് ഇല്ല, GST എല്ലാം ഇൻക്ലൂഡിങ് ആണ്. എക്സ്ട്രാ ഒന്നും കൊടുക്കേണ്ട. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ട് കൈപ്പറ്റണം കേട്ടോ. ആഹാ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുറേ പേര് ബുക്ക് ചെയ്തിട്ടുണ്ടായി. കാര്യം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്ത് പറയാറുണ്ട്. എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണാത്തവർക്കറിയില്ല, കാണുന്നവർക്കറിയാം, അവരത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ആന്റി ഏജിങ് മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദനം സോപ്പ്. രണ്ട് ആന്റി ഏജിങ് സോപ്സ് ആണ് നമുക്കുള്ളത്. ഇതും 1+1 ഓഫറാണ്. Just ₹500 only. Additional charges ഇല്ല, ഹിഡൻ ചാർജസ് ഇല്ല, വേറെ ഒരു ചാർജും ഇല്ല. ഓക്കെ, ഫ്രീ ആണ്. ഓക്കെ, അപ്പൊ രണ്ട് ഓഫറാണ് ഞാൻ നിങ്ങൾക്ക് വെച്ചിരിക്കുന്നത്. 1+1 ഓഫർ. ഓക്കെ, ഇത് 500, ഇത് 500. അപ്പൊ മൊത്തം 500 500, 1000 റുപ്പീസിന് 4 സോപ്പാണ് കിട്ടുന്നത് കേട്ടോ. ഇത് മന്ത് എൻഡ് ഓഫറാണ്, ജാനുവരി മന്ത് എൻഡ് ഓഫറാണ്. ജസ്റ്റ് 3 ഡേയ്സ് മാത്രമേ ഉള്ളൂ. 31-ന് രാത്രി 12 മണിക്ക് ഞാൻ ഈ ഓഫർ ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞ് വന്ന് ചോദിച്ചാൽ കിട്ടത്തില്ല. ഓക്കെ, ഇനി എപ്പോഴും ഉള്ളതാണ്, ഞാൻ ഓഫർ ഇട്ടിട്ട് 5-8 മാസം കഴിഞ്ഞൊക്കെ ഒന്ന് ചോദിക്കുന്നവരുണ്ട്, എനിക്കറിയാൻ പാടില്ല. പിന്നെ എനിക്ക് ശബ്ദം ഇച്ചിരി പ്രശ്നമുണ്ട്. എനിക്ക് തോന്നുന്നു കോൾഡ് വന്നപ്പോൾ ഇച്ചിരി കൂടെ സ്വീറ്റ് ആയി തോന്നുന്നു വോയിസ്. കോൾഡാണ്, നല്ല കോൾഡാണ്, പീക്ക് ലെവലിലാണ്. ആന്റിബയോട്ടിക് ഒക്കെ എടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ഓഫേഴ്സാണ് ഞാൻ നിങ്ങൾക്ക് വെച്ചിരിക്കുന്നത്. ഞാനിത് ഷോർട്ടും കൂടെ അപ്ലോഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. Anti ageing face and beauty സോപ്പാണ്. ഇത് ഫുൾ ബോഡി അപ്ലൈ ചെയ്യാം. ഇതിൻ്റെ അപ്ലൈ ചെയ്ത വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. വളരെ എഫക്റ്റീവാണ്. നിങ്ങൾക്ക് ഫേസ് പാക്കുകൾ യൂസ് ചെയ്യാൻ മടിയുള്ളവർ, അതുപോലെ ഫേസ് ഓയിൽസ് യൂസ് ചെയ്യാൻ മടിയുള്ളവർ, അതുപോലെ തന്നെ ക്രീംസ് ഒക്കെ യൂസ് ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. കാര്യം ജസ്റ്റ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ മതി. ഒരു ദിവസത്തിൽ 3 തവണ, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് എന്നുള്ള രീതിയിൽ ഇത് അപ്ലൈ ചെയ്ത് കഴുകി കളയുക. ഫേസിൽ കീപ്പ് ചെയ്യൊന്നും വേണ്ട. ജസ്റ്റ് എല്ലാ സോപ്പും യൂസ് ചെയ്യുന്ന പോലെ മുഖത്ത് നന്നായിട്ട് കഴുകി കളയുക, അത്രയേ ഉള്ളൂ. ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്, വളരെ നല്ലതാണ്. പിന്നെ ഇതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന പിഗ്മെന്റേഷൻ, ഹൈപ്പർ പിഗ്മെന്റേഷൻ ഒക്കെ റെഡ്യൂസ് ചെയ്യാനും, അതുപോലെ ആക്നെ സ്കാർസ്, ഓപ്പൺ പോഴ്സ് ഒക്കെ മാറ്റാനും, അതുപോലെ തന്നെ റിങ്കിൾസ് ഇല്ലേ, ഫേസിലുണ്ടാകുന്ന റിങ്കിൾസ് കുറയ്ക്കാൻ. കാര്യം ഇതിനകത്ത് നമ്മൾ രണ്ട് സോപ്പിലും നമ്മൾ ലോദ്ര ചേർക്കുന്നുണ്ട്. ലോദ്ര ആന്റി ഏജിങ് പ്രോഡക്റ്റ് ആണ്.
ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. കണ്ണിനടിയിലുള്ള ചുളിവുകൾ, ഫേസിലെ ചുളിവുകൾ, കഴുത്തിലെ ചുളിവുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയും വീണ്ടും വരാതിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ലോദ്ര അല്ലെങ്കിൽ പാച്ചോറ്റി തൊലി എന്ന് പറയുന്നത്. അപ്പം അത് രണ്ട് സോപ്പിലും ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്കിൻ വൈറ്റണിങ്ങിന് വേണ്ടിയിട്ട് ചേർക്കുന്നതാണ് രക്തചന്ദനം, ചന്ദനം, പിന്നെ മഞ്ചിഷ്ട, പിന്നെ അതുപോലെ കസ്തൂരി. ഇതൊക്കെ നമ്മൾ സ്കിന്നിനെ നന്നായിട്ട് ലൈറ്റൺ ചെയ്തിട്ട് അതിൻ്റെ ഒരു പിഗ്മെന്റേഷൻ കുറച്ചിട്ട് സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആവാൻ, നല്ല നിറം കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇത്. ഇപ്പം രണ്ട് സോപ്പ് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ട് ചിലർക്ക് രക്തചന്ദനം പറ്റത്തില്ല, ചൊറിയും. അപ്പം അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ചന്ദനം ലോദ്ര വെച്ചിരിക്കുന്നത് കേട്ടോ. ഒറിജിനൽ ചന്ദനം, നമ്മൾ നെറ്റിയിലൊക്കെ അരച്ചിടുന്ന ചന്ദനമില്ല, അമ്പലത്തിലൊക്കെ നമുക്ക് കിട്ടുന്ന ചന്ദനം, ആ ചന്ദനം, ആ ഒറിജിനൽ ചന്ദനം കേട്ടോ. ഒറിജിനൽ ചന്ദനം, ലോദ്ര, പിന്നെ കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞളിനും സൈഡ് എഫക്ട്സ് കുറവാണ്. കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന 30 രൂപയുടെ സാഷയിലൊക്കെ കിട്ടുന്നതല്ല, മഞ്ഞ കളറിലുള്ളതല്ല, അത് കൂവയാണ്, മഞ്ഞ കൂവയാണ്. കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുണ്ട്, അതിൻ്റെ പ്രോഡക്റ്റ് ഉണ്ട്. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ നമുക്കിവിടെ സെയിലുള്ളതാണ്. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ലോദ്ര ചന്ദനം വെച്ച് തയ്യാറാക്കുന്നതാണ്. ചന്ദനം കസ്തൂരി മഞ്ഞളും തന്നെയാണ് ഫ്രാഗ്രൻസ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കര മണമാണ് ഈ സോപ്പിന്. ചിലർ നമ്മുടെ ഞാൻ യൂസ് ചെയ്യുന്ന ഇപ്പം ഈ സോപ്പ് തന്നെയാണ്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ബാത്റൂമിലൊക്കെ കയറുമ്പോൾ ചോദിക്കും, സാൻഡൽ സ്പ്രേ യൂസ് ചെയ്യുന്നുണ്ടോ? സാൻഡൽ സ്പ്രേ അല്ല, ഈ സോപ്പ് അവിടെ ഇരിക്കുന്നുണ്ട്, അതിൻ്റെ മണമാണ്. പിന്നെ അങ്ങനെ ചോദിക്കും കുറേ പേര്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരുന്ന സമയത്ത് എടുത്തോണ്ട് പോകും. ഈ മണം അവർക്ക് പെട്ടെന്ന് കിട്ടും, മണം കിട്ടും. അപ്പൊ മണം കിട്ടുമ്പോൾ മണം എവിടെ നിന്നാണെന്ന് ചോദിക്കും. നമ്മൾ കാര്യമായിട്ട് പറയും. പറയുന്ന ഉടനെ തന്നെ അവർക്ക് വേണമെന്ന് പറയും. ഫ്രീ ആയിട്ട് കൊടുക്കത്തില്ല. ഫ്രീ ആയിട്ടൊക്കെ ഞാൻ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. അത് ശരിയായിട്ടുള്ള ഒരു നടപടിയല്ല. നമുക്ക് ഫ്രീ ആയിട്ട് എങ്ങനെ കൊടുക്കാനൊക്കെ നമ്മൾ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ട് ചെയ്യുന്നതാണ്. പിന്നെ അടുത്തത് മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദനം. രക്തചന്ദനം നമ്മുടെ സ്കിന്നിൽ നല്ലൊരു ആന്റിസെപ്റ്റിക് ആണ്, ആന്റി ബാക്ടീരിയൽ ആണ്, ആന്റി ഫംഗൽ ആണ്. പക്ഷെ ചിലർക്ക് പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ മറ്റേ ഓപ്ഷൻ വെച്ചിരിക്കുന്നത് കേട്ടോ. രക്തചന്ദനവും നല്ല നിറം കിട്ടാൻ സഹായിക്കും. മഞ്ചിഷ്ട അടിപൊളിയാണ്. മഞ്ചിഷ്ട ഫേസ് നന്നായിട്ട് നിറം കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ലോദ്ര ചുളിവുകളൊക്കെ മാറ്റാൻ കേട്ടോ. അപ്പൊ ചിലർക്ക് കണ്ണിനടിയിലൊക്കെ കറുപ്പുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ചുണ്ടിന്റെ ഈ ഏരിയ ഇല്ലേ, ഇത്രയും ഏരിയ നല്ല കറുപ്പ് വരും. അതുപോലെ കഴുത്തിൽ വരകൾ വരും. അങ്ങനെയുള്ളവർക്കൊക്കെ അടിപൊളിയാണ്, യൂസ്ഫുൾ ആണ്. ഞാനൊരു ചന്ദനം ഇട്ടതാണ് കഴിഞ്ഞ ദിവസം, രക്തചന്ദനം. രക്തചന്ദനമല്ല, നമ്മുടെ അമ്പലത്തിൽ കിട്ടുന്ന ചുവന്ന ചന്ദനമല്ലേ, അതിട്ടപ്പോഴാണ് ഇതിങ്ങനെ ആയത്. എന്താണാവോ, പാട് പോകുന്നില്ല. അപ്പോൾ ഈ രണ്ട് ഓഫറാണ് ഞാൻ നിങ്ങൾക്ക് വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. ഞാൻ 31st close ചെയ്യും. ജാനുവരി 31 ആണ്. ജാനുവരി 31 2024 കേട്ടോ. ഞാൻ അടുത്ത വർഷം മുതൽ ചോദിച്ചു കളയരുത്, സ്റ്റോപ്പ് ചെയ്യും. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള രണ്ട് പ്രോഡക്ട്സ് ആണ് ഇത്. നിങ്ങൾക്ക് ഓഫറിൽ, ഇതുപോലൊരു ഓഫറിൽ ഇനി കിട്ടത്തില്ല. കാര്യം ഞാനിത് കുറേ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എനിക്കും ഇത് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് കളക്ട് ചെയ്യുന്നിടത്തുനിന്ന് എനിക്കും ഇച്ചിരി ഡിസ്കൗണ്ടിലൊക്കെ കിട്ടിയായിരുന്നു. അതുകൊണ്ടാണ് ഓഫർ വെച്ചത് കേട്ടോ. അല്ലെങ്കിൽ ആ ഓഫറൊന്നും വെക്കത്തില്ല. അല്ലെങ്കിൽ നമുക്ക് ഓഫർ വയ്ക്കാൻ പറ്റില്ലടാ, അഫോർഡബിൾ അല്ല, അതാണ് കാര്യം. അഫോർഡബിൾ ആയിട്ട് എനിക്ക് കിട്ടുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് തരും. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പോൾ അതേ രണ്ട് സോപ്പുകളാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. Anti ageing face and beauty സോപ്പാണ്. Wrinkle free ആണ്, പിഗ്മെൻറ്റേഷൻ ഫ്രീ ആണ്, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഫ്രീ ആണ്, പിന്നെ പിമ്പിൾ ഫ്രീ ആണ്. Then പിന്നെന്താ പറയണ്ടേ, അണ്ടർ ഐ സർക്കിൾസ് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ആൻഡ് then നമ്മുടെ ഫേസിലുണ്ടാകുന്ന പുള്ളികൾ, കുത്തുകൾ, പാടുകൾ, വരകൾ എല്ലാം റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടിപൊളിയാണ്. പെട്ടെന്ന് തന്നെ ബുക്ക് ആവശ്യമുള്ളവർ മാത്രം കേട്ടോ. എൻക്വയറിക്കാർ ഇതേ ഇവിടെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി. ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ബുക്ക് ചെയ്യാനുള്ളവർ മാത്രം ബുക്കിംഗ് നമ്പറിലോട്ട് ഓടിപ്പോയി. നമ്പർ അറിയാവുന്നവർ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ഇട്ട് ബുക്ക് ചെയ്തോളൂ. അല്ലാത്തവർ ചോദിച്ചാൽ ഡീറ്റെയിൽസ് കിട്ടും. ക്ലിയർ ആയല്ലോ? വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കണം, എന്നാലേ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care. കൈ താഴെ വെച്ചിട്ട് ബൈ പറയാം. ബൈ.